കണ്ടോളി, നമ്മുടെ കുടിവെള്ള പദ്ധതിയായ ജലജീവൻ ജലമിഷൻ പദ്ധതി കണ്ടങ്ങൾ അലാക്കിൻ്റെ കടങ്ങൾ ഈ നാട്ടുകാരാണ് ഈ ഇടങ്ങാറാണ്. കണ്ടോളി കണ്ടോളി കണ്ടോളി. കണ്ടോ കണിങ്ങൾ ആ കുയ്യിൻ്റെയൊക്കെ വലിപ്പം നോക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് നോക്കി കണ്ടോ
അത് അതിൻ്റെ അവിടെ ഇച്ചിരി മണ്ണ് മാറ്റിയിട്ട് നമുക്കിടാം.
ഏട്ടാ. ഇങ്ങനെ പോയപ്പോൾ നിങ്ങളെ റോഡിൻ്റെ കഥ കച്ചുവല്ലോ.
കഴിയും കഴിയും. ഇത് മാന്തി പാമരോട് ഞാൻ പറഞ്ഞതാ.
ആ ആ
മാന്തി പാൻ പറഞ്ഞു ഇതിങ്ങനെ മാന്തി കഴിഞ്ഞാൽ ഇതുപോലെ മാന്തി കഴിഞ്ഞാൽ റോഡ് ഞങ്ങളുടെ പറ്റ പോകും. നിങ്ങളുടെ ഈ മാന്തി വേണ്ട ഞങ്ങൾ പറഞ്ഞതാ.
എന്താ പിന്നെ ചെയ്യുക?
എന്താ ചെയ്യ, പണി കിട്ടിയാലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ.
ഇത് ഒരു മഴ കൂടി ഇവിടുത്തെ റോഡ് തന്നെ പോകും.
ഒരു തലക്ക് നമ്മളിവിടെ ഭീകരത സൃഷ്ടിക്കാതെ കുറേ വാർത്തകൾ, അത് വേറെ വശം.
ആ വാർത്തകൾ
മറ്റുള്ള വശം ഇതാണ് കോലം. നോക്കണം നിങ്ങൾ, നമ്മുടെ ഈ നാട്ടുകാർക്ക് ഈ റോഡ് വേണം. അതുകൊണ്ടാണ് റോട്ടിക്ക് നോക്കണ നിങ്ങൾ റോഡിൻ്റെ വക്കാണ് ഈ.
ഞാൻ മെമ്പറെ വിളിച്ച് പറഞ്ഞതാ.
ആ അന്ന് ആ
ഇപ്പം ഇതെന്താ പോലെ തൊഴിലുറപ്പുകാരെ കൊണ്ട് ചെയ്യിക്കാനായിട്ട്.
ആ
പിന്നെ അവർ വിളിക്കാന്ന് പ്രസിഡന്റിനെ കൂട്ടിയിട്ട് വിളിക്കാന്ന് പറഞ്ഞു. പിന്നെ അവർ ആ വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല. ഇത് ഫുള്ള് ഇവിടെ ആളുകളാണോ? ഫുള്ള് ഇവിടെ ആളുകളാണല്ലേ?
ആ ഫുള്ള് ഇവിടെ ഇവിടുത്തെ താമസക്കാരാ, ഇവിടുത്തെ താമസക്കാരാ മൊത്തം.
ഓക്കെ, ഭാഗത്തുള്ള ആളുകളാ. ആ മൊത്തം ഇവിടുത്തെ ആളല്ലേ?
ആ
ഓക്കെ അല്ലേ?
ഇവിടെ എടുത്തു, അല്ലെങ്കിൽ ഇറങ്ങിയില്ലെങ്കിലോ
ആ അതിപ്പോൾ നിങ്ങൾക്ക് താത്തുകയാണല്ലേ?
അതിൻ്റെ
ആ അപ്പോൾ ഒരു വിധം മണ്ണുരുമായി തടഞ്ഞോളൂ അല്ലേ?
തടഞ്ഞു.
അതിനാണ് ചെയ്യണേ.
ആ ഓക്കെ ഓക്കെ ഒക്കെ അങ്ങനെ കാട്ടിക്കണല്ലേ?
കല്ലിട്ട് ഇങ്ങനെ നിർത്തുക. അതെ,
കണ്ടങ്ങൾ എന്താ ഇതൊക്കെ ഇവർക്ക് ഈ റോഡ് വേണം നോക്കണം. നമ്മളെ നാടാണ്, റോഡ് അവർക്ക് വേണം, അത് കരുതിയിട്ടാണ്. എന്തൊക്കെ മൊത്തം അതിലൊക്കെ പൊളിഞ്ഞിക്കണോ? മേലൊക്കെ മുകളിലൊക്കെ പൊളിഞ്ഞിക്കണല്ലേ?
ഇത് മൊത്തം റോഡ് പൊളിഞ്ഞിരിക്കുകയാണ്. ഫുൾ പൊളിഞ്ഞു. ഈ ജലമിഷൻ പദ്ധതിയുടെ ഇത് മുഴുവൻ റോഡുകളും പൊളിഞ്ഞിരിക്കുകയാണ്.
ആ പുല്ലടിലൊക്കെ അങ്ങനെയാണ്
ഈ ഒരു കാരണത്താൽ ആര്യാടൻ കോളനിയിലേക്കുള്ള റോഡ് പോലും പൊളിയുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ അവിടെ ആ അമ്പ കാരണമാണ് വെള്ളം കവിഞ്ഞുകൊണ്ടിരുന്നത്.
ആണല്ലേ?
ഇവിടെ ബ്ലോക്കായിട്ട് വെള്ളം വന്നാൽ തള്ളി പോകാനുണ്ട്.
വെള്ളം ബ്ലോക്കായിട്ടും ആ
അതിലാണ് പിന്നെ ഇവിടെ മുഴുവനും
മൊത്തം പോയത് രണ്ട് സൈഡും.
രണ്ട് സൈഡിൽ തരും.
ആ നോക്കാണി നിങ്ങളെ.
ഈ മാന്തിയപ്പം തന്നെ അവരോട് പറഞ്ഞതാ, ഇത് ശരിക്കും ഇത് എന്തെങ്കിലും ഉറപ്പിക്കാനുള്ള സംവിധാനം ഇല്ലെങ്കിൽ നിങ്ങൾ മാന്തണ്ട, ഈ പണിക്ക് തന്നെ നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ.
ആ
ഞങ്ങൾക്ക് ഇവിടെ റോഡാ അത്യാവശ്യം, വെള്ളത്തേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് കുടിവെള്ളത്തേക്കാൾ കൂടുതൽ റോഡാ.
ഒന്ന് പറഞ്ഞാണ്. അല്ല, പുൽവെട്ട ജംഗ്ഷനിൽ മാന്താൻ വെച്ചില്ല, കാരണം അവിടെ അതുപോലെ മൂടുന്നുണ്ടെങ്കിൽ മാന്തിയാൽ മതിയായിരുന്നു.
അത് മാറ്റില്ല. ഇതിപ്പോൾ എന്താ ഇവിടെ വരെ മാന്തി. ഇത് സത്യത്തിൽ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എല്ലായിടത്തും ഈ മാന്തി റോഡിൻ്റെ ടാറ് വരെ കുത്തിപ്പൊളിച്ചിട്ടേ അവരൊന്ന് കോൺക്രീറ്റ് ചെയ്യണ്ടല്ലേ. ഇത് എത്ര കോടി രൂപയുടെ പദ്ധതിയാണ്.
ആണ്
ഇവിടെ ഞാൻ പറയുക, ഒരു 15 വർഷം മുമ്പ് ജലനിധി പദ്ധതിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ പഞ്ചായത്തിൽ. ഏതാ 10 കോടിയുടെ പദ്ധതിയായിരുന്നു, 10 കോടിയുടെ പദ്ധതിയായിരുന്നു.
അത്
എന്നിട്ട് ഇപ്പോൾ ആ ഇതിലൊന്നും വെള്ളവും കൂടെ വരുന്നില്ല, ആർക്കും വെള്ളം പോലും വരുന്നില്ല.
ശരിക്കൊട്ട് വെള്ളമില്ല, വെള്ളമില്ല, വെള്ളമില്ല. ഇപ്പം മര്യാദയ്ക്ക് വെള്ളമില്ല, കാരണം റോഡ് നശിപ്പിച്ചു. എന്നും പൊട്ടല്.
നശിപ്പിച്ചു. എന്താ പിന്നെ ചെയ്യുക? എന്തായാലും റോഡിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിങ്ങാണ്ട് ഇവരിടപെട്ടു. നല്ലൊരു പ്രവർത്തനം തന്നെ. കാരണം എന്താ വെച്ചാൽ ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുണ്ടാവും, റോഡ് ഇടിയും, റോഡ് പോകും. എന്തായാലും നോക്കുകയാണെങ്കിൽ ഇവരെ ഒരു ഇടപെടൽ കൊണ്ട് വലിയൊരു പ്രവർത്തനമാണ് ഈ നാട്ടുകാർ ചെയ്തിട്ടുള്ളത്.
അവിടുന്ന്
കല്ലുകളൊക്കെ എടുത്തിട്ട് നിങ്ങൾ കേട്ടോ, ഇത് അതാണ് റോഡിൻ്റെ വക്കത്ത് കത്തിയാണ് നോക്കുകയാണെങ്കിൽ. ഇതിപ്പോൾ ഇന്നും കൂടി ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് പൊളി. നമ്മളെ karuvarakundu എന്നല്ല എവിടേക്കാണോ എന്തായാലും karuvarakundu ഒരുവിധം സ്ഥലങ്ങളിൽ ഫുള്ള് റോഡ് മാന്തി പൊളിച്ച് ഓട്ടോറിക്ഷ പോകാൻ പാകത്തുള്ള 5 അടി 6 അടി റോഡുണ്ട്. ആ റോഡടക്കം സൈഡ് മാന്തി പൊളിച്ചിട്ട് അതിൽ വണ്ടിക്കാർക്ക് പോലെ ബുദ്ധിമുട്ട് എത്ര എഴുതിയിട്ട് ഞങ്ങൾ എന്തായാലും ഇതിൻ്റെ കർശന നടപടി ഇങ്ങനത്തെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇത് അവരോട് പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് കോൺക്രീറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ കോൺക്രീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ റോഡ് സൈഡിന് ഇടിയണ കാര്യങ്ങളൊക്കെ എത്രയും മണ്ണിട്ട് ഇങ്ങോട്ട് നികത്തേണ്ട സംവിധാനത്തിൽ നമ്മുടെ ഭരണാധികാരികൾ.